ഞങ്ങൾ idukki ക്കാരുടെ ഓണം ഇപ്പോഴും പരമ്പരാഗതമായ ശൈലിയിൽ തന്നെയാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കാറ്. മറ്റുള്ള നാടുകളിലൊക്കെ ശൈലികളൊക്കെ മാറി എല്ലാം മോഡേണായി. ഇപ്പോൾ മിക്കവാറും വീടുകളിലും ഓണത്തിൻ്റെ സദ്യയൊക്കെ പാഴ്സൽ മേടിച്ചാണ് കഴിക്കുന്നത്. എന്നാൽ ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ വീട്ടിൽ തന്നെ ഏത്തക്കായൊക്കെ മേടിച്ച് പൊളിച്ച് അരിഞ്ഞ് ഉപ്പേരി നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. ഉപ്പേരി തന്നെയല്ല, ചക്ക ഉപ്പേരി ഉണ്ടാക്കും, കളിയടയ്ക്ക ഉണ്ടാക്കും, ഇങ്ങനെ 2-3 കൂട്ടം ഉപ്പേരി ഉണ്ടാക്കും. തലേ ഉത്രാടത്തിൻ്റെ അന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പൂക്കളത്തിൻ്റെ പരിപാടി ആരംഭിക്കും. പൂക്കൾ നമുക്കിവിടെ കിട്ടാനില്ലെങ്കിൽ നമ്മൾ തമിഴ്നാട് പോയി പൂ മേടിച്ചുകൊണ്ട് വരും. പൂ മേടിച്ചു കൊണ്ടുവന്നാണ് നമ്മൾ പൂക്കളിടുന്നത്. അത് നമ്മൾ സാധാരണ 10 ദിവസം പൂക്കളിടും. 10 ദിവസം ഇട്ട് 10-ാം ദിവസമാണ് തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ച് ഒരു വലിയൊരു പൂക്കളമിട്ട് പിന്നെ 9 ചെറിയ പൂക്കളവും കൂടെ അതിനോടനുബന്ധിച്ച് തന്നെ ഇടും. ഈ സമയത്ത് അടുക്കളയിൽ അമ്മമാരൊക്കെ ചിറമിക്കുന്ന തിരക്കായിരിക്കും ഉച്ചക്കത്തേക്കുള്ള ഫുഡിന്. കുട്ടികളാണ് പൂക്കളിടുന്നത്. അമ്മമാർ ഈ സമയത്ത് തേങ്ങ ചിരണ്ടുന്നു, കോവീസ് കഴുകുന്നു, അവിയലിന് അരിയുന്നു, അവിയൽ വെക്കുന്നു. ഇങ്ങനെ തകൃതിയായ പണി അടുക്കളയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെളിയിൽ പൂക്കളുടെ പണിയും നടന്നുകൊണ്ടിരിക്കും. നമ്മളൊരു കോവീസ് തോരൻ വെക്കുന്നു, അതിനുശേഷം അവിയൽ വെക്കും, പിന്നെ പച്ചടി, കിച്ചടി, കാളൻ, ഓലൻ എന്നീ കറികളെല്ലാം വെക്കും. പിന്നെ ബീട്രൂട്ട് പച്ചടി, വെള്ളരിക്ക പച്ചടി കാണും. ഇങ്ങനെ 2-3 കൂട്ടം പച്ചടിയും കാണും. പിന്നെയാണ് പരിപ്പ് കറി. പരിപ്പ് കറി നല്ല എല്ലാ കായ്കളും ഇട്ട അവിയൽ, പിന്നെ മോര് കാച്ചിയത്, പിന്നെ പപ്പടം ഉണ്ടാക്കും. അത് ഇതെല്ലാം തീരുമ്പോഴത്തേന് ഏകദേശം ഒരു 12:30 1 മണിയോടൊക്കെ അടുക്കും. 1 മണി വരെയൊക്കെ 2-3 പേര് നല്ലപോലെ അധ്വാനിച്ചെങ്കിലാണ് ഈ സദ്യവട്ടമൊക്കെ ശരിയാകുന്നത്. എന്നാൽ കുട്ടികളൊക്കെ പറയാറുണ്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിച്ചാലോ എന്ന്. ഹോട്ടലിൽ നിന്ന് മേടിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല. നമ്മളാ പഴമയാണ് ആഗ്രഹിക്കുന്നത്. പഴയകാലത്തെ ആ ഓണം വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെ ഉണ്ടാക്കുന്നത്. പണ്ട് നമ്മൾ മുളകൊക്കെ അമ്മമാരൊക്കെ കൈകൊണ്ട് അരയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പം ഇതൊക്കെ മിഷ്യൻ വന്നു. മിഷ്യൻ വന്നപ്പോൾ ഈ മിക്സിയിലൊക്കെയാണ് തേങ്ങയൊക്കെ അരയ്ക്കുന്നതും തേങ്ങ പിഴിയാനാണേലും പണ്ടത്തെ രീതിയൊന്നുമല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ പുതിയ രീതിയിൽ കൂടെയാണ് ചെയ്യുന്നത്. പഴയ രീതി ഉള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ ഞങ്ങളുണ്ടാക്കും idukki ക്കാർ. ബാക്കിയുള്ളവരെങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മളിത് മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കറികളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാലാണ് നമ്മൾ പായസത്തിൻ്റെ പരിപാടിയിലേക്ക് ആരംഭിക്കുന്നത്. ഇതിൽ ഇഞ്ചിക്കറിയൊക്കെ എന്ന് പറഞ്ഞാലൊരു മസ്റ്റാണ്. നമ്മൾ 100 കൂട്ടം കറിയുടെ ഫലമാണ് ഇഞ്ചിക്കറിക്കെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മളൊരു 100 110 കൂട്ടം കറിയാണ് നമ്മൾ കൂട്ടുന്നത്. ഇഞ്ചിക്കറി തന്നെ 100 ആയല്ലോ, പിന്നെ ഒരു 10 കൂട്ടം കറി കൂടെ പോരെ, അപ്പം 110 കൂട്ടം ആയില്ലേ. ഇതെല്ലാം ചെയ്ത് ഈ കറികളെല്ലാം ചെയ്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് അടച്ചു വെക്കും. എന്നിട്ട് പിന്നെ നമ്മൾ പപ്പടം കാച്ചുക. പപ്പടം നല്ല നാടൻ പപ്പടം, നാടൻ പപ്പടം ഒരു 100 പപ്പടമൊക്കെ കാച്ചും. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ 5 എട്ടും പപ്പടമാണ് ചോറിനകത്തും പായസത്തിലൊക്കെ പൊടിച്ചിട്ട് കഴിക്കുന്നത്. അതുകൊണ്ട് ലോഭമില്ലാതെ പപ്പടം കാച്ചും. നല്ല നല്ല ഫസ്റ്റ് പപ്പടങ്ങൾ മേടിക്കാൻ കിട്ടും. ആ പപ്പടം മേടിച്ച് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് കാച്ചും. കാച്ചിയെടുത്ത് അതിന് ശേഷമാണ് നമ്മൾ പായസത്തിൻ്റെ പണിയിലേക്ക് കടക്കുന്നത്. പപ്പടം കാച്ചി ചോറും കറികളെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവെക്കും. അതിന് ശേഷമാണ് നമ്മൾ പായസത്തിലേക്ക് പ്രവേശിക്കുന്നത്. പായസം മിക്കവാറും അടപ്രഥമനായിരിക്കാം, അല്ലെങ്കിൽ പരിപ്പ് പ്രഥമനായിരിക്കാം, അല്ലെങ്കിൽ അരിപ്പായസമായിരിക്കാം. ചിലപ്പോൾ 2 പായസമൊക്കെ ചിലപ്പോൾ കാണും. ചിലപ്പോൾ പാൽപ്പായസവും ഒരടപ്രഥമനുമായിരിക്കും സാധാരണ കാണുന്നത്. നമ്മൾ ഈ വർഷം 2 പായസമൊന്നും വെച്ചില്ല, ഒരു പായസമേ വെച്ചുള്ളൂ. അതൊരു അടപ്രഥമനായിരുന്നു വെച്ചത്. പിന്നെ ഈ അടപ്രഥമൻ നമ്മൾ പഴമൊക്കെ പൊടിച്ചിട്ട് പപ്പടമൊക്കെ പൊടിച്ചിട്ടാണ് അടപ്രഥമൻ കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചാൽ ആ പായസത്തിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ട്. ഈ പായസത്തിന് പ്രത്യേകിച്ച് നെയ്യുടെയൊക്കെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന ഒരു നല്ല പായസമാണ് സാധാരണഗതിയിൽ വെക്കുന്നത്. എല്ലാവരും അങ്ങനെ അവരവർക്ക് അറിയാവുന്ന രീതിയിലുള്ള പായസങ്ങൾ വെക്കും. പിന്നെ പപ്പടം കാച്ചുന്നത് ബാക്കി കാര്യങ്ങളെല്ലാം വെളിച്ചെണ്ണ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പായസം വെക്കാൻ തുടങ്ങുകയാണ്. ചക്കര ഉരുക്കി ഒരു ഉരുളിക്കകത്ത് ചക്കര ഉരുക്കി വെച്ച് അതിലേക്ക് അട വേവിച്ചത് എടുത്തിടും. എടുത്തിട്ട് നല്ലപോലെ ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇളക്കി ഇളക്കി ഈ ശർക്കര നല്ലപോലെ കുറുകി വരുന്ന സമയമാകുന്ന ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് രണ്ടാം പാലൊഴിക്കും. രണ്ടാം പാലൊഴിച്ച് വീണ്ടും ആ പാല് വറ്റി കുറുകി വരുമ്പോൾ അടുത്ത പാലൊഴിക്കും. അടുത്ത പാലൊഴിച്ചാൽ പിന്നെ ഒരുപാട് സമയമൊന്നും വെച്ചേക്കുകയില്ല. നല്ലപോലെ തിള കയറി വരുന്ന സമയത്ത് വറവിടും. വറവെന്ന് പറഞ്ഞത് മുന്തിരി, കാഷ്യൂനട്ട് ഇങ്ങനെയുള്ള സംഭവമൊക്കെയാണ് വറവിടുന്നത്. പിന്നെ ഏലക്കായും ജീരകവും ചുക്കുമൊക്കെ പൊടിച്ചിട്ട് ശകലം ചേർക്കും ഇതിനകത്ത്. പ്രഥമനാണെങ്കിൽ ഇതിനകത്ത് ഏലക്ക മാത്രമേ ഇടത്തുള്ളൂ, ബാക്കിയൊന്നും ഇടത്തില്ല. രണ്ടാം പാലിട്ട് കഴിഞ്ഞ് ചിലപ്പോഴാണെങ്കിൽ അല്പം മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കാറുണ്ട്, വേറൊന്നും ചെയ്യില്ല. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു രുചി പ്രത്യേകം കിട്ടും, രുചിയും കിട്ടും, നല്ല മധുരവുമായിരിക്കും. ഇങ്ങനെ പ്രഥമനുണ്ടാക്കി വാങ്ങി വെക്കും. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ വിളമ്പാൻ പോകുന്നത്. ഇല ആദ്യമേ നല്ല ദൂശനില വെട്ടിക്കൊണ്ട് നിടും. ദൂശനില വെട്ടിയിട്ടിട്ട് അതിലേക്കാണ് നമ്മൾ ഇത് വിളമ്പുന്നത്. ഇലയുടെ ഇടത് സൈഡിലായിട്ട് തന്നെ ഉപ്പിടും. ഉപ്പ് വിളമ്പി കഴിഞ്ഞാൽ പിന്നെ ഉപ്പേരിയായി. ഉപ്പേരി കഴിഞ്ഞാൽ പിന്നെ അച്ചാറുകൾ. അതൊരു മൂന്നാലഞ്ച് തരം അച്ചാറുണ്ട്. ഈ അച്ചാറുകളെല്ലാം വിളമ്പി കഴിയുമ്പോൾ തന്നെ ഇല മിക്കവാറും നിറയും കേട്ടോ. നല്ലൊരു വാസനയാണ്, അന്തരീക്ഷം മൊത്തം നല്ല വാസനയാണ്. ഈ പായസത്തിൻ്റെയും അച്ചാറുകളുടെയും പരിപ്പിൻ്റെയും പപ്പടം എല്ലാം കൂടെ നല്ലൊരു കൊതിപ്പിക്കുന്ന വാസന. നമ്മളീ സമയത്ത് വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുമായിരിക്കും എല്ലാവരും. മണി രണ്ടാകാറായി. രാവിലെ ചെറിയ ലഘുവായ വല്ലതൊക്കെ ഓണത്തിനൊന്ന് കഴിക്കുകയുള്ളൂ നമ്മൾ. എന്നുവെച്ചാൽ നല്ലപോലെ വിശക്കാൻ വേണ്ടിയാണ്. നല്ലപോലെ വിശന്നെങ്കിലേ ശരിക്കും ഒരു പിടി നടക്കത്തുള്ളൂ. അതിനുവേണ്ടി അല്പം വിശന്നൊക്കെ ഇരുന്നിട്ട് ആണ് കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴത്തേക്കും സ്ത്രീകൾ ഇലയിൽ ഈ പച്ചക്കറി ഈ സാധനങ്ങളെല്ലാം വിളമ്പും. വിളമ്പിക്കഴിഞ്ഞ് ഈ നമ്മൾ നല്ല കുത്തിരിച്ചോറ് അതിനകത്ത് ഇടയ്ക്ക് ചൂട് കുത്തിരിച്ചോറിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് നല്ല കുറുകിയ പരിപ്പ് കറി ഒഴിക്കും. പരിപ്പ് കറിയുടെ മണ്ടയിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിക്കും. ഒരു സ്പൂൺ നെയ്യൊഴിച്ച് ഒരു 2 പപ്പടം, ഉപ്പ് വേണമെങ്കിൽ ലേശം ഉപ്പ് കൈവിരൽ കൊണ്ട് തൊട്ട് വെച്ചിട്ട് ഒരു 2 പപ്പടവും കൂടെ ഒരു കുറച്ച് പരിപ്പ് കറിയും കുറച്ച് ചോറും കൂടെ മാറ്റി വെച്ചിട്ട് അതിലേക്കാണ് 2 പപ്പടവും കൂടെ പൊടിച്ച് ചേർക്കുന്നത്. പൊടിച്ച് ചേർത്തിട്ട് ഉരുള ഉരുട്ടി ഒരു കഴിപ്പുണ്ട്. ആ സഹിക്കുകയില്ല, എന്നാ ടേസ്റ്റാണെന്നറിയാം ആ ഉരുളയ്ക്ക്. പണ്ട് അച്ഛനൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഇതുപോലൊരു ഉരുള ഉണ്ടാക്കി ഞങ്ങൾക്ക് വാരി തരുമായിരുന്നു, ഞങ്ങൾക്ക് മക്കൾക്ക്. പക്ഷേ നമ്മുടെ കാലമായപ്പം നമ്മൾ കുട്ടികൾക്ക് അങ്ങനെ വാരി കൊടുക്കാറൊന്നുമില്ല, അവർ തന്നെ കഴിച്ചോളും കേട്ടോ. കുട്ടിക്കാലം മുതലേ എൻ്റെ മക്കളൊക്കെ സദ്യ വലിയ ഇഷ്ടത്തോടെ കഴിക്കുന്നവരാണ്. ഇങ്ങനെ ആദ്യമേ നമ്മൾ ഈ മുതിർന്നവർ നിലത്തിരിക്കാൻ ഇരുന്നിട്ട് എഴുന്നേൽക്കാനൊക്കെ പാടുള്ളവരെല്ലാവരും മേശയിൽ തന്നെ ചോറ് വിളമ്പി വെച്ച് ചുറ്റും കസേരയൊക്കെ ഇട്ടിരുന്നാണ് കഴിക്കുന്നത്. അതിന് ശേഷം നമ്മൾ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുട്ടികളെല്ലാവരും നിലത്ത് നെടുനീളത്തിൽ പുൽപ്പായിട്ടാണ് അവർ കഴിക്കുന്നത്. പുൽപ്പായിട്ട് അവർ എല്ലാവരും കൂടെ പിടിച്ച് പറിച്ച് ബഹളമുണ്ടാക്കിയാണ് കഴിക്കുന്നത്. പായസവും പപ്പടവും എല്ലാം ആഘോഷമായിട്ട് കഴിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ ഒരു ഓണം. അങ്ങനെ ഈ വർഷത്തെ ഒരു ഓണം ഇന്ന് തീരുകയാണ്. നമ്മൾ നല്ല ഭംഗിയായിട്ട് വണ്ണം ആസ്വദിച്ച് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ നമുക്ക് വേറെ ഇതുണ്ട് കേട്ടോ, ഈ മഴയൊക്കെ ആയിരിക്കും മിക്കവാറും ഓണത്തിന്. ഇന്നും മഴയായിരുന്നു, അതുകൊണ്ട് പുറത്ത് വേറെ കളികൾക്കൊന്നും പോയില്ല. പിന്നെ മരങ്ങളുടെ ഒരു ദൗർലഭ്യം കൊണ്ട് നമ്മൾ ഈ ഊഞ്ഞാൽ പോലുള്ള പരിപാടികളൊന്നും ഇല്ല. പിന്നെ പുറത്ത് അങ്ങനെ പോകാറുമില്ല. വീട്ടിൽ തന്നെ പൂക്കളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് വീട്ടിലിരിക്കുക പതിവ്. പിന്നെ ഈ ചാനലിലൊക്കെ നല്ല സിനിമ കാണും, സിനിമയൊക്കെ കണ്ട് അങ്ങനെ വീട്ടിലിരിക്കും. നിങ്ങളെല്ലാവരും എങ്ങനെയാണ് ഓണം ഇതുപോലെയൊക്കെ തന്നെയാണോ ആഘോഷിക്കുന്നത്? എല്ലാവരുടെയും കാര്യങ്ങൾ കമൻറ്റിലൊക്കെ പറയാൻ ഒക്കുന്നവരൊക്കെ പറയുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് പങ്കിടാൻ സാധിക്കും.